എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ബാലിയിൽ പോവാണ്. ബാലിയിൽ നിന്ന് ഉടുക്കല്ല, ഇന്തോനേഷ്യയിൽ തന്നെ ഏറ്റവും അടിപൊളി ദ്വീപായ നുസാ പെനിഡ ഐലൻഡിലാണ് പോകുന്നത്. അവിടെ ഫുൾ എന്താ പറയുക, ഫുൾ അടിപൊളി സ്ഥലമാണ്. കാണിച്ചു തരാം എന്തായാലും നിങ്ങൾക്ക്. അപ്പോൾ നമ്മളവിടെ പോകാൻ വേണ്ടി ഷിപ്പ് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുന്ന് ഏകദേശം, അതായത് ബാലിയിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്ര ഉണ്ട്. ഷിപ്പിൽ രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട്. നമുക്ക് ബാലിയിൽ നിന്ന് ടിക്കറ്റ്, ഷിപ്പിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ടിക്കറ്റിന് ഏകദേശം, അതായത് റിട്ടേൺ ടിക്കറ്റ് അടക്കം രണ്ട് പേർക്കും നാ നാലായിരത്തഞ്ഞൂറ്, ആ നാലായിരത്തഞ്ഞൂറ്, അതായത് ഇവിടുത്തെ അഞ്ഞൂറ്റി അമ്പത് കെ, അഞ്ച് അഞ്ചര ലക്ഷം ഉറുപ്പ്യാണ് ആയത്. അത് റിട്ടേൺ അടക്കട്ടോ നാലായിരത്തഞ്ഞൂറ്, ചീപ്പാണ്. അതേപോലെ ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളും, അല്ല ഫ്ലൈറ്റല്ല, ഷിപ്പിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. ഒരു എയർപോർട്ട് സെറ്റ്, ഒരു എയർപോർട്ട് വരെ അതേപോലത്തെ സെറ്റപ്പ് തന്നെ. നമ്മൾ ലക്ഷദ്വീപൊക്കെ പോണ പോലെ തന്നെ അതേപോലെ ഒരു സെറ്റപ്പ് തന്നെ. പക്ഷേ ബോട്ടും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഉഷാറ് ബോട്ടാണ്. നമുക്ക് എന്തായാലും പോയി നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് കാണിച്ചു തരാം. അതേപോലെ എന്നോട് എല്ലാവരും ചോദിച്ചിന് എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വരാൻ വിസയും കാര്യങ്ങളൊക്കെ വേണോ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിന്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോൻ്റെ അവസാനം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരണുണ്ടോ. നമുക്ക് എന്തായാലും ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്ത് നോക്കാം. പതിനൊന്നരക്കാണ് നമ്മളെ ഷിപ്പ്. നമുക്ക് എന്തായാലും ഇപ്പോൾ പോയി നോക്കാം. Thank you. നമ്മൾ ചെക്ക് ഇൻ ചെയ്ത്, ഓക്കെ, ബോർഡിംഗ് പാസ് കാണിച്ചുകൊണ്ട് ചെക്ക് ഇൻ ചെയ്ത് ചെക്ക് ചെയ്ത് ഉള്ളിൽ കയറി. എല്ലാവരും സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. അതായത് പതിനൊന്ന് അൻപതിനാണ് നമ്മളെ ഷിപ്പ്. അപ്പോൾ ടൈം ആവണുള്ളൂ. അതേപോലെ ഈ ബാലിയിൽ എന്താ പറയുക, എല്ലാവരും വരുന്നത് ശരിക്കും പറയുക ഈ ഒരു ഐലൻഡ് പോവുക, അതായത് നുസാ പെനിഡ ഐലൻഡ് പോകാനാണ്. അവിടെയാണ് കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐലൻഡാണ്. കാരണം ഇനി ഇങ്ങോട്ടുള്ള വ്ളോഗ് ആരും മിസ്സാക്കരുത്. കാരണം നമ്മൾ കുറേ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, കുറേ ക്ലിഫും കാര്യങ്ങളൊക്കെ അങ്ങ് കണ്ടാൽ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. ഇവിടെയാണ് ബഗ്ഗി ജമ്പ്, അതേപോലെ സ്കൂബ ഡൈവിങ്, സ്കൂബ ഡൈവിങ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പോയിട്ട് അവിടെ ചെയ്യും. നമുക്ക് ആകെ നാല് ദിവസമുള്ളൂ അവിടെ ഐലൻഡിൽ സ്പെൻഡ് ചെയ്യാൻ. കാരണം അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് ഇവിടെ നേരെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോരും. അപ്പോൾ എന്തായാലും വ്ളോഗും കാര്യങ്ങളൊന്നും ആരും മിസ് ചെയ്യരുത്. ഇപ്പോൾ നമ്മളെ ഷിപ്പിൻ്റെ ടൈമായി കേട്ടോ. അതാണ് ഷിപ്പ്, അവിടെ കാണുന്ന അതിലേതോ ആണ് ഷിപ്പ്. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിലൊക്കെ ഫുൾ ആൾക്കാരുണ്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടാ. നമ്മളെ നാട്ടിലത്തെ നാട്ടിലത്തെക്കാട്ടിയും ചൂടാണ്. എൻ്റെ ഇവിടെ എല്ലാവരും ഷോർട്സ് പാൻ്റ് ഇട്ട് നടക്കലേ നടക്കുള്ളൂ കേട്ടോ. ഇതിൽ ഷോർട്സ്, അതേപോലെ കട്ടില്ലാത്തൊരു ടീഷർട്ട്, അതൊക്കെ തന്നെ നടക്കുള്ളൂ. ഇപ്പോൾ കുറേ ആൾക്കാരെ ദ്വീപിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. നമ്മൾ ഇങ്ങോട്ട് വന്ന ഷിപ്പിൽ തന്നെ തോന്നുന്നു നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോകണം. നമ്മളെ നാട്ടിലത്തൊക്കെ അതേപോലെ തന്നെ. പക്ഷേ പോണ വഴിക്ക് കാഴ്ചകൾ ഉണ്ടാവും അറിയില്ല. നമുക്ക് എന്തായാലും കയറി നോക്കാം. ഇതാണ് നമ്മളെ ബോട്ട്. ഒരു അമ്പതാളൊക്കെ കൊള്ളുണ്ടാവും, വലിയ ബോട്ടാ. അപ്പോൾ നമ്മൾ ടാഗ് ഉണ്ട്, ടാഗ് ഇവിടെ കൊടുത്തിട്ട് വേണം കേട്ടോ കയറാൻ. Thank you. അപ്പൊ ഇതാണ് ബോട്ട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ഉള്ളത് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ലഗേജ് ലഗേജ് ഓക്കെ ലഗേജൊക്കെ മുകളിൽ ഇവരെ കയ്യിൽ കൊടുക്കണം. ലഗേജ് അവിടെ വെക്കാം. ചെറിയ ഇതേപോലെ ചെറുതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. Hi boss.
ഗുഡ്. ഇതാണ് നമ്മളെ ബോട്ട് കേട്ടോ. ഷിപ്പ് ഷിപ്പ് ഫുൾ സീറ്റിംഗ് ഉണ്ട്. സീറ്റ് നമ്പർ ഒക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. ഇനി സീറ്റ് നമ്പർ ഒന്നും കാണാനില്ല. അപ്പോൾ നമ്മളിത് അവിടെ ഇരുന്ന് ഇവിടെ ഇരിക്കണം. അപ്പോൾ ഇനി പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ചൂടുണ്ടല്ലേ? ചൂട് ചൂട് ചൂട്. ബോട്ട് എടുത്തു കേട്ടോ. അത് ആൾക്കാർ കുറവാണ്. എങ്ങനെയാ വെച്ചാൽ നമ്മൾ എവിടെ നിന്നാണോ ബുക്ക് ചെയ്തത് ആ കമ്പനീൻ്റെ ബോട്ടാണിത്. അപ്പോൾ ഇതിൽ ആൾക്കാർ കുറവാണ്. അവിടെ വേറെ കമ്പനീസിൻ്റെ ബോട്ടുകളൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഇതിൽ നമ്മൾ ഇത്ര ആൾക്കാർ കുറേ സീറ്റുകൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എക്സൈറ്റഡ് ആണോ? എന്തിന്? ടോടി ബഗ്ഗി ജമ്പൊക്കെ ചെയ്യണ്ട കേട്ടോ. ചിലപ്പോ, പക്ഷെ പേടിയാണ് പറഞ്ഞത്, പേടിയാണ് ഇത് ചില. ഇപ്പൊ നമ്മൾ ഐലൻഡിൽ എത്തിട്ടോ. ഇതാണ് ഐലൻഡ്. അവിടെയൊക്കെ നമുക്ക് പോകാനുള്ളതാണ്. ഓ scene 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 scene. ഇവിടെ വേറെ കുറേ ഷിപ്പും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. Let's go. ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടേക്ക് കേട്ടോ. നമ്മളത് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട്. എടുത്തിട്ട് ഇവിടെ വെക്കും. ഒന്നിറങ്ങി ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറാം കേട്ടോ. ഇനി ഇവിടുന്ന് ബൈക്ക് റെന്റ് എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. ഇത് അപ്പോൾ നമ്മൾ ഐലൻഡിലെത്തി. ഇവിടെ വന്ന് റൂം എടുത്ത് റൂം നേരെ ഫ്രഷ് ആയിക്കാണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എത്തിയ ടൈമിൽ തന്നെ വ്ളോഗ് എടുക്കാൻ മറന്ന്. എന്താ വെച്ചാൽ ഞാൻ ആ വ്യൂ കണ്ടിട്ട് ആകെ അങ്ങോട്ട് സ്റ്റെക്കായി. എന്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അത്രയും അടിപൊളി ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. സൺസെറ്റ് വന്ന് ഇവിടെ ഫുള്ള് ഇറങ്ങി കണ്ട്, അതായത് ഇവിടെ അപ്പുറത്ത് കുറേ അപ്പുറത്തൊക്കെ പോയ ക്ലിഫുകളൊക്കെ കാണാം. അവിടെയൊക്കെ പോയി കണ്ട്, അവിടെ ഒരു ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി വന്ന് പിന്നെ അതേപോലെ ഈ ക്ലിഫിൻ്റെ പേര് മോണ്ട ക്ലിഫ് എന്നാണ്. നമ്മൾ മാപ്പിട്ട് വന്നപ്പോൾ ആദ്യം വിചാരിച്ചു ഇവിടെ ഫുൾ ടൂറിസ്റ്റ് ആക്കിയാറാം, പക്ഷേ നമുക്ക് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആരുമില്ല, ഞാനും ടോടി മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു മനുഷ്യല്ല. അതൊക്കെ എന്തായാലും വ്യൂ കാണിച്ചു തരാം കേട്ടോ. വ്യൂ കണ്ടാൽ നിങ്ങൾ തന്നെ സ്റ്റെക്കാവും. വ്യൂ കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ടാ നോക്ക്, ഇവിടുന്ന് കറക്റ്റ് കാണിച്ചു കൊടുക്കാം. ഓ ഇനി നിങ്ങൾ പറയും, ഈ വ്യൂ കണ്ടിട്ട് നിങ്ങൾ പറയണം ഞാൻ സ്റ്റെക്കായതിന് അർത്ഥമുണ്ടോ ഇല്ലേന്ന്. അവിടെ നോക്കി, വ്യൂ നോക്കി. ഇവിടെ എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതായത് ഈ ഐലൻഡിൽ ഐലൻഡിൽ ഒരു സൈഡാണിത്. നമുക്ക് നമ്മൾ നാളെ മോർണിംഗ് ആ സൈഡിലേക്ക് പോകണ്ട, കാരണം ആ സൈഡിലാണ് നമുക്ക് സൺറൈസ് കിട്ടുക. സൺറൈസും സൺസെറ്റും കിട്ടും അവിടെ. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഇന്ന് സൺറൈസ് സൺസെറ്റ് കാണാൻ വേണ്ടി എന്താ പറയേണ്ടത് എനിക്ക് തന്നെ അറിയണില്ല. എന്തായാലും വ്യൂ സീന് വ്യൂ ആണ്. ഞാൻ ഇനി സൺസെറ്റ് ആകുമ്പോൾ അതും കൂടെ കാണിച്ചു തരാം എനിക്ക്. സീന് വ്യൂ ആട്ടോ എൻ്റെ മോനെ.
ഇവിടെ കാണിച്ചു തരാം. ഓയ്യോ ചാടിയാലും കേട്ടേ. ഓ സീ വ്യൂ ട്ടോ, അങ്ങോട്ടൊക്കെ അതേപോലത്തെ ക്ലിഫാളാ. Sunset long time. കൊറേ നമ്മൾ മൂന്നാല് ദിവസമായിട്ട് സൺസെറ്റ് സൺസെറ്റ് നടക്കുന്നു. നമ്മള് മറ്റേ ബാലി ഐലൻഡിലായപ്പോ അവിടുന്ന് മഴക്കാറായതുകൊണ്ട് സൺസെറ്റ് ഒന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് ഇതിന്റെ പേര് കാണിച്ചു തരാം. ഇതാ ഇതാണിത്. ഇനി ഇതിന്റെ വേറൊരു സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. സീന് സിനിമ സീന് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം കണ്ട ഫുൾ സീന് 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 എന്ന് വരും. അങ്ങനെ പ്രശ്നമുണ്ട്. ഓ എടേ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
അടിപൊളി സീന് സ്ഥലം കേട്ടോ. അപ്പൊ നിങ്ങൾ പറയും എങ്ങനെയുണ്ടെന്ന് പറയും. പിന്നെ അതേപോലെ എന്താ പറയാ, ബാലിയിലൊക്കെ വന്നാല് എന്തായാലും വരണ ഒരു സ്ഥലം കേട്ടോ. അതായത് ബാലി വന്നിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല, കുറെ ആൾക്കാർ ബാലിക്ക് മെയിനായിട്ട് വരുന്നത് ഈ സ്ഥല ഈ സ്ഥലത്തേക്ക്, അതായത് ഈ പെനിഡ് ഐലൻഡിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കുറെ ആൾക്കാർ വരുന്നത്. കാരണം അത്രയും അടിപൊളി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐലൻഡാണ്. ഇതിൽ ഇതേപോലത്തെ കുറേ ക്ലിഫുകളുണ്ട് ഇവിടെ. അതിൽ ഓരോ സ്ഥലത്താണ് സ്നോർക്കലിങ്, അതേപോലെ ബഗ്ഗി ജമ്പ്, അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ സ്ഥലത്താണ്. അപ്പം നമ്മളെന്തായാലും അവിടെയൊക്കെ പോകും. അപ്പോൾ ഇന്ന് നമ്മൾ സൺസെറ്റ് കാണാൻ വന്ന് നമുക്ക് അടിപൊളി സൺസെറ്റ് കിട്ടുമെന്ന് വിചാരിക്കണേ. അത് കഴിഞ്ഞിട്ട് നാളെ എന്തായാലും നമ്മൾ മോർണിംഗ് നേരത്തെ നീച്ചിട്ട് സൺറൈസ് കാണാൻ പോകും കേട്ടോ. ബാലി വരുന്നവർ എന്തായാലും മസ്റ്റായിട്ട് ഈ പെനിഡ് ഐലൻഡിൽ വന്നിട്ട് ഈ മോണ്ട ക്ലിഫിൽ എന്തായാലും വരണം കേട്ടോ. കാരണം ഇവിടെ അങ്ങനെ ആൾക്കാരോ ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇനി നമ്മൾ വന്ന ദിവസം അങ്ങനെ ആയതുകൊണ്ടല്ല, അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അങ്ങനെ ക്രൗഡൊന്നും ഉണ്ടാവില്ല, അവിടെ ഷോപ്പൊക്കെ ഉണ്ട്, അതൊക്കെ പൂട്ടിക്കണേ. അപ്പോൾ ഇവിടെ എന്തായാലും വരണം കേട്ടോ. കാരണം അത്രയും എന്താ പറയുക, ഭയങ്കര രസം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെന്താ വെച്ചാൽ വരുമ്പോൾ ഭയങ്കര വെയിലാട്ടോ, നല്ല വെയിലാണ്, നല്ല ടാനും കാര്യങ്ങളും അടിക്കും. അപ്പോൾ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ എന്തായാലും എടുത്തിട്ട് ഞാൻ എടുക്കാൻ മറന്ന്. അപ്പോൾ അതൊക്കെ എടുത്ത് ഫുള്ള് സെറ്റായിട്ട് വരിക. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. സൺസെറ്റ് ആവാനായി. അപ്പോൾ ഇതാട്ടോ നമ്മളെ സൺസെറ്റ്. നല്ലോണം കിട്ടിയില്ല നമുക്ക്, ഫസ്റ്റത്തെ ഡേറ്റ് എത്ര കിട്ടിയില്ല. സൺസെറ്റ് ഇല്ലെങ്കിൽ എന്താ ഇതുണ്ട് ഇവിടെ. ഓ മാഷാ അല്ലാ, നല്ല ഭംഗി കേട്ടോ കാണാൻ. ഊഫ്. അപ്പോൾ സൺസെറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിൽ പോവാട്ടോ. റൂമിൽ പോയിട്ട് ഡിന്നർ കഴിക്കാം. ഡിന്നർ നമ്മൾ എവിടെ ഇവിടെ ഇവിടെ ടൗണ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എവിടെ ഫുഡ് കിട്ടാന്നൊക്കെ നോക്കണം. പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നേരത്തെ ഉറങ്ങണം. നാളെ നേരത്തെ എണീച്ച് പോകാണ്ടായതുകൊണ്ട് നേരത്തെ ഉറങ്ങണം. നേരത്തെ എണീച്ചാൽ മതി, സൺറൈസ് മിസ്സാവും. അതേപോലെ എന്താ പറയുക, ഇങ്ങോട്ട് പാക്കേജായിട്ട് വരാം, പാക്കേജ് അല്ലാതെ വരാം കേട്ടോ. പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യുക പാക്കേജ് അല്ലാതെ വരുന്ന റെക്കമെൻഡ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ പാക്കേജ് അല്ലാതെ വന്നാൽ നമുക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോവുക, ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു പോവുക. മറ്റേ പാക്കേജ് ആകുമ്പോൾ ഒരു ഫിക്സ്ഡ് എമൗണ്ട് ഉണ്ടാവും, ഫിക്സ്ഡ് ടൈം ഉണ്ടാവും, കറക്റ്റ് ഫുൾ ഷെഡ്യൂളായി കയറാം. അതായത് ഇന്ന സ്ഥലത്ത് ഇത്ര നേരം നിൽക്കാൻ പറ്റുള്ളൂ, ഇല്ല, നമ്മൾ ഒരു സ്ഥലത്ത് അരമണിക്കൂർ പറഞ്ഞെടുത്ത് ഒരു മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സ്ഥലം പോകാൻ പറ്റില്ല. കാരണം പക്ക ഫുൾ ടൈം ഷെഡ്യൂളായിരിക്കും പാക്കേജ് ആകുമ്പോൾ. മറ്റേ നമ്മൾ ഒരുമിച്ച് നമ്മളെ പോലെ ഒരുമിച്ച് അങ്ങനെ ഒരുമിച്ചല്ല, പാക്കേജ് എടുക്കാതെ ഒറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണേലും പോവാം, എവിടെ വേണേലും എത്ര ടൈം വേണേലും ഇരിക്കുക. അപ്പം നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേ വന്നിട്ട് നമുക്ക് ഇന്ന് ശരിക്കും നമ്മളൊരു പാക്കേജിൽ വരികയാണെങ്കിൽ മൂന്ന് നാല് സ്ഥലം കാണേണ്ട സമയം കൊണ്ട് നമ്മൾ ആകെ കണ്ടത് ഒരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ ആ ഒരു സ്ഥലം കണ്ടുകൊടുത്ത് നമുക്ക് ഇവിടെ ഒരു സ്ഥലത്ത് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ടൈമേലും സ്പെൻഡ് ചെയ്യണം. കാരണം എന്നാലുള്ളൂ നമുക്ക് അവിടുത്തെ ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റും. അത് കണ്ടേ, നമ്മളിവിടെ കുറേ നേരം ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറോളം നമ്മൾ ഇവിടെ തന്നെ ഇരുന്നു. കാരണം നമ്മൾ വന്നപ്പോൾ ഭയങ്കര വെയിൽ തന്നെ. പക്ഷെ എന്നാലും നമ്മൾ വെയിലത്തിരുന്നിട്ട് ടോണി പറഞ്ഞത് എന്താ വെച്ചാൽ ആ വെയിലല്ല സാരല്ല കൊള്ളാം, കാരണം അതിനുള്ള സംഭവം ഉണ്ട്, വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എന്താ ഈ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. കാരണം ശരിയാണ്, നമ്മൾ ഓരോരുത്തർ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്ത് അവിടുത്തെ കാഴ്ചകൾ ഫുള്ള് കണ്ട്. കാരണം എനിക്കൊക്കെ ശരിക്കും ആദ്യമൊക്കെ പണ്ട് പറ്റുന്ന ഒരു അബദ്ധമാണ്, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഫോട്ടോസും വീഡിയോസും മാത്രം എടുത്ത് നേരെ പോരുക. പക്ഷേ ഈ ട്രിപ്പിൽ ഞാൻ ഫോട്ടോസ് വീഡിയോസ് മാത്രമല്ല, കുറച്ച് നേരം ഫോട്ടോസ് വീഡിയോസൊക്കെ ഒഴിവാക്കി ഫോണൊക്കെ ഒഴിവാക്കി എന്താ പറയുക ആ സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ മാക്സിമം ഞാൻ എൻജോയ് ചെയ്യാൻ നോക്കിക്കണേ. കാരണം എനിക്ക് ഞാൻ വന്ന ബാലി ഫസ്റ്റ് ഡേ മുതൽ ഇതുവരെ എനിക്ക് ഭയങ്കര രസമാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ബോസ് അവിടെ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. രാവിലെ എട്ടായി, അമ്പിളി മാമനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കണം, ഫുഡ് എവിടെ കിട്ടാൻ നോക്കണം, തിരിച്ച് റൂമിൽ പോകണം, ഉറങ്ങണം, നാളെ രാവിലെ നേരത്തെ എണീച്ച് പോകണം. അപ്പോൾ എന്തായാലും നമ്മൾ സൺറൈസിന് പോകാൻ പോണ സ്ഥലം ഇതിലേറെ അടിപൊളിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി ആവട്ടെ. അപ്പോൾ അത് അതും കൂടെ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാൻ പോണ സ്നോർക്കലിങ്, അതേപോലെ ബഗ്ഗി പോകണം വിചാരിക്കുന്നുണ്ട്, ബഗ്ഗി ജമ്പിന് പോകണം വിചാരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അവിടെ കുറച്ച് സ്ഥലങ്ങളും കൂടെ പോയി കാണാണ്ട്. അപ്പോൾ അതിൻ്റെതൊക്കെ നമ്മൾ വ്ളോഗ് ഇടും കേട്ടോ, ഓരോ വ്ളോഗ് അയക്കാണ്ട് ഇടും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി വെക്കാം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കയറിയാ കേട്ടോ. ഞാൻ ടോണിനോട് പറഞ്ഞു നമ്മളിവിടെ വന്നിട്ട് നമ്മളൊരു മലയാളിനെ പോലും കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഫൈനലി ഏ ബോസ് നമുക്ക് നമ്മളെ മലപ്പുറത്തുകാരനെ തന്നെ കിട്ടി. നിങ്ങളെ പേര്?
ഹായ്, ഉനൈസ്, നാട്ടിൽ മലപ്പുറം.
നാട്ടിലെവിടെ? മലപ്പുറം. നമുക്ക് നമ്മളെ നാട്ടുകാരനെ തന്നെ കിട്ടിട്ടോ. നമ്മൾ അതാണ് മൂപ്പരെ ഷോപ്പ്. നല്ല ഫുഡ് കഴിച്ചിട്ട് ബാക്കി നമുക്ക് സെറ്റാക്കാം. നിങ്ങളിവിടെ എത്ര വർഷമായി?
ഞാൻ ഏഴ് മാസമായിട്ടുള്ളൂ.
ഏഴ് മാസമായിട്ടുള്ളൂ.
എൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഏഴ് വർഷം, ആറ് വർഷം.
ആറ് വർഷമൊക്കെ ആയിട്ട് ഉണ്ടോ അവിടെ? ഫാമിലി ആയിട്ടാണോ എല്ലാവരും?
അവിടെ ഇവിടെ മൊത്തത്തിൽ ആറ് റെസ്റ്റോറൻ്റ് ഉണ്ട്.
ആ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ഓക്കെ. അവിടെ ഉണ്ടോ?
അവിടെ കുട്ടലുണ്ട്, കുട്ടലുണ്ട്, ഇവിടെ ക്ലീനിങ് സൈഡിലുണ്ട്, ഡയമണ്ട് സൈഡിലുണ്ട്.
ബാലിയിലുണ്ടോ? അവിടെ കുട്ടികളുണ്ടല്ലേ? ഓക്കെ, എല്ലാവരും മലപ്പുറത്തേരാ?
ആ, ഓൾമോസ്റ്റ് മലപ്പുറമാണ്.
ഓ ഓക്കെ. അപ്പം എന്തായാലും അങ്ങനെ ഫൈനൽ നമ്മൾ മലയാളിനെ കണ്ടുമുട്ടി.
രണ്ട് തൃശ്ശൂരുകാരനുണ്ട്.
നമുക്ക് ബിരിയാണി എത്തിട്ടോ. നല്ല നാട്ടിലത്തെ അടിപൊളി ബിരിയാണി. എന്താ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. എങ്ങനെയുണ്ട് സെറ്റാ?
സെറ്റാ.
ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ.
അങ്ങനെ നമ്മൾ അലാ വെച്ച് നീച്ച് സമയം ഇപ്പം ഏകദേശം നാലരയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു മണിക്കൂറോളം ഉണ്ട് സൺറൈസ് കാണുന്ന ബീച്ചിൽ പോകാൻ. ആറ് മണിക്കാട്ടോ സൺറൈസ്. അതേപോലെ നമ്മൾ പോണ ബീച്ചിന്റെ പേര് ഡയമണ്ട് ബീച്ച് എന്നാണ് ബീച്ചിന്റെ പേര്. അടിപൊളി ബീച്ചാണ്, ക്ലിഫും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി നൈസ് ബീച്ചാണ്. എന്തായാലും കാണിച്ചു തരാം. അതേപോലെ ഇതാട്ടോ നമ്മളെ റൂം. നമ്മളെ നാട്ടിൽ ഏകദേശം ആയിരം രൂപ ആയിരം രൂപ ആയിട്ടുള്ള നമുക്ക് ഭയങ്കര ചീപ്പാണ്. പിന്നെന്താ വെച്ചാൽ ആയിരം രൂപയാണെന്നുണ്ടെങ്കിലും ഇൻക്ലൂഡ് പൂളാട്ടോ. നമ്മളെ നാട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ഒരു പൂളുള്ള ഒരു റിസോർട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. ഇവിടെ എല്ലാ നമ്മൾ വില്ല എന്തെടുക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും പൂളുണ്ടാവും. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങി വെക്കുകയാണ്. കറക്റ്റ് അവിടെ എത്തണം. ഒന്നര മണിക്കൂറോളം ഇവിടുന്ന് പോവാണ്ട്, ഡ്രൈവ് ചെയ്ത് പോവാണ്ട്. നമുക്ക് എന്തായാലും പോയി വെക്കാം. നമ്മളിവിടെ എത്തി. ഇതാണ് എൻട്രൻസ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. എത്ര? നാൽപ്പതിനായിരമോ ഒരാൾക്ക്? നാൽപ്പതിനായിരം കേട്ടോ. അതായത് നമ്മളെ നാട്ടിലത്തെ ഇപ്പം എത്ര വരിക? ഇരുന്നൂറോ അങ്ങനെ എത്ര വരുള്ളൂ. വണ്ടി പാർക്ക് ചെയ്ത് വെള്ളം അടക്കം ഇൻക്ലൂഡ് ആട്ടോ. ഇൻക്ലൂഡ് ഓ ഇൻക്ലൂഡിങ് വെള്ളം. ഇപ്പം ലാഭ. ടിക്കറ്റ് ഒക്കെ മറ്റേതല്ല, നമുക്ക് വാട്ടർഫാളിന് കിട്ടിയ പോലെ ഡയമണ്ട് ഹിൽസ്. എന്തായാലും നമുക്ക് കയറി വെക്കാം. ചെറുതായിട്ട് അയക്കണ്, നമുക്ക് വലുതായിട്ട് കിട്ടുമോ നോക്കാം. ഇവിടെ ആ നമുക്ക് ക്യു ആർ സ്കാൻ ചെയ്യാം. ആ പക്ഷെ എന്താണ് കുറച്ചാണ് ആകെ സീനായോ? നടക്കണില്ല, ഇതിലെ പോവാ. അത് നടന്നില്ല കേട്ടോ. അപ്പൊ നമ്മളെന്താട്ടി, നമ്മൾ പുറത്തു കൂടെ പോകുന്നത്, ആരും ചോദിക്കാനും പറയണൊന്നുമില്ല. ഏ ഓർത്ത് പോയാലുണ്ടാവും ഇതേപോലെ ഒരു രണ്ട് പട്ടിയാള് ഇങ്ങനെ കൊരക്കും. വണ്ടി വേണമെന്നുണ്ടല്ലോ പിന്നാലെ കൂടെ നിർത്തിയാലോണ് തിരിച്ചു വരൂല. അത് പറ്റുങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അല്ല പിന്നെ പൊളി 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 ഗായ്സ്, അവള് കണ്ടു സൂര്യൻ വരുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ മുമ്പുള്ള റേസാണ് sunrise. Oh scene scene scene.
ഈ ഏരിയ പറഞ്ഞാൽ വൻ ടൂറിസ്റ്റ് സ്പോട്ടാട്ടോ. അതേപോലെ ആളുണ്ട്. ഈ ടൈം ഈ സൺറൈസിൻ്റെ ടൈം ആയതുകൊണ്ടാണ് ആൾക്കാരില്ലാത്തത്. പിന്നെ അതേപോലെ നമുക്ക് ഈ ഐലൻഡിൽ നിന്ന് ഒരു തലക്കുന്ന് ഒരു തലക്കൊക്കെ എന്തായാലും ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ അത്രയൊക്കെ ഉണ്ടാവും, അത്ര ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ എന്താ വെച്ചാൽ ഫുള്ള് എയർപിൻ പോലെ അങ്ങനത്തെ വളവും തിരിവും ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഇതായതുകൊണ്ട് നമുക്ക് നല്ല ടൈം എടുക്കും ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത്. ശരിക്കും നമുക്ക് ഇങ്ങോട്ട് പതിനാല് കിലോമീറ്റർ ഉള്ളൂ, പക്ഷെ നമുക്ക് ഇങ്ങോട്ട് എടുത്തത് ഒന്നര മണിക്കൂറോളം ഇങ്ങോട്ട് എത്തിപ്പെടാൻ എടുത്തേക്കണ്. അങ്ങനെ പ്രശ്നമുണ്ട്, നല്ല ടൈം എടുക്കും. നമ്മൾ ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ടൈം എടുക്കും. ഗായ്സ്, അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഡയമണ്ട് ബീച്ച്. അപ്പോൾ ഈ ഐലൻഡിൽ വരുന്ന വരുന്ന പോലെ എന്തായാലും പോകേണ്ട ഒരു രണ്ടാമത്തെ സ്ഥലമാണിത്, ഡയമണ്ട് ബീച്ച്. കാരണം ഈ ഭാഗത്താണ് സൺറൈസ് സൺറൈസ് കിട്ടുക. നമ്മൾ ഇന്നലെ പോയത് സൺസെറ്റാണ് കിട്ടുക. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഇതേപോലത്തെ കുറേ സ്ഥലങ്ങൾ പോകാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ പോകണില്ല, ഇങ്ങനെ വേണം ഇറങ്ങാൻ. അതേപോലെ അവിടെയും ഇതേപോലെ ഒരു വഴിയുണ്ട് ഇങ്ങനെ ഇറങ്ങാൻ. ഏതോ റീലിൽ ഇന്നലെ കണ്ടിന് ഇത് ഈ ആ വഴിയൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയ വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ, ഉറപ്പില്ല. എന്തോ റീലിൽ അങ്ങനെ എന്തോ കണ്ടിന്. അപ്പൊ നമ്മളെന്തായാലും ഇറങ്ങണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് അവിടെ താഴെ ഇറങ്ങിയിട്ട് കാര്യമായിട്ട് അങ്ങനെ ഒന്നും ചെയ്യാനില്ല. I mean നമുക്ക് ഇതേപോലെ ഇതേപോലത്തെ സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. അപ്പൊ നമ്മളെന്തായാലും ഇവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇന്നത്തെ സ്ഥലം അടിപൊളിയാണ് കേട്ടോ. നേരത്തെ അലാമൊക്കെ വെച്ച് നീച്ചിന് കാര്യമുണ്ടായി. അല്ലെങ്കിലും ഇവിടെ ഫുൾ സ്ഥലങ്ങൾ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് ഈ ഫോണിൽ വീഡിയോസ് എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടും എത്രയായിട്ടും ആ ഒരു സാധനം കിട്ടില്ല. കാരണം അത്രയും ഭയങ്കര രസം. എൻ്റെ ബാക്കിലുണ്ടില്ല, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിനി ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ശരിക്കും നമ്മളെ പ്ലാനിലൊന്നുമില്ല, ഒന്നും പ്ലാൻ ആക്കിയിട്ടില്ല. നമ്മൾ റൂമിൽ പോകണം, അവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം. ചെക്കൗട്ട് ചെയ്തിട്ട് എന്താ പറയുക, നമുക്ക് ഇന്നത്തെ പ്ലാനും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാക്കാണ്ട്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോസ് നമ്മൾ ബഗ്ഗി ജമ്പിന് പോകേണ്ടതുണ്ടാവും, അതേപോലെ സ്കൂബ ചെയ്യാൻ പോകുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ബാക്കിയുള്ള വീഡിയോസും കാണാൻ നോക്കുക. പിന്നെ അതേപോലെ അത് നാട്ടിൽ നിന്ന് നമ്മളൊരു ഫ്രണ്ട് വരുന്നുണ്ട്. ഫ്രണ്ട് പറഞ്ഞാൽ ഞാൻ ഒരു വട്ടമാണ് കണ്ടിട്ടുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ കൂടെ നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ട്. നമ്മളൊരു വർക്കിൻ്റെ അനാൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട ആളൊരു വീഡിയോഗ്രാഫറാണ്. അപ്പോൾ ഓനിങ്ങനെ മലേഷ്യയിൽ ഉണ്ട്, ബാലിയിൽ വരുന്നുണ്ട്. ബാലിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോലെ ഐലൻഡിലേക്ക് പോര്, ഇവിടെ സെറ്റാണ്, നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി ഇങ്ങോട്ട് പോരുക. അപ്പം ഇന്ന് മോർണിംഗ് ഓൻ അവിടുന്ന് പോരും. ശരിക്കും ഞാൻ അതേപോലെ ഇന്നലെ പറഞ്ഞു രണ്ട് മണിക്കൂറുണ്ട് പറയില്ല, അത് ശരിക്കും തെറ്റാട്ടോ. രണ്ട് മണിക്കൂറില്ല, ശരിക്കും നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉള്ളൂ. അവിടുന്ന് ഇങ്ങോട്ട് ബോട്ടിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉള്ളൂ. കാരണം പെട്ടെന്ന് എത്തിക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.